ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ ഖൈറിൽ അനാം നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ചോദ്യം ലൈഫ് ഇൻഷുറൻസിനെ പറ്റിയുള്ള ഇസ്ലാമിക കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളതാണ്. ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി ഇൻഷുറൻസ് കമ്പനിക്ക് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ പണം അടക്കുകയും അങ്ങനെ ജീവിതത്തിൽ അപകടങ്ങളോ മറ്റോ ഉണ്ടാകുമ്പോൾ അവർ അത് പരിശോധിച്ച് അവരുടെ നിയമാവലിക്കനുസൃതമായിട്ട് ഒരു തുക നൽകുകയും ചെയ്യുക എന്നുള്ളതാണ്. അതല്ല എങ്കിലും മരണം സംഭവിക്കുമ്പോൾ അതിൻ്റെ തുക ലഭ്യമാകും. അങ്ങനെയൊക്കെയുള്ള ചില സംവിധാനമാണല്ലോ ഈ ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അറിയേണ്ടത്, പലിശ കുടികൊള്ളുന്ന എന്തൊരു പ്രക്രിയയുണ്ടോ, എന്തൊരു സംവിധാനമുണ്ടോ, അതിൽ നിന്ന് അകന്ന് നിൽക്കുക എന്നുള്ളത് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമുള്ള കാര്യമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടതുണ്ട്. പലിശയെ സംബന്ധിച്ചിടത്തോളം ആളുകൾ ഇന്ന് നിസ്സാരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. അല്ലാഹു തആല പലിശ നിഷിദ്ധമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇൻഷുറൻസിലെ, ലൈഫ് ഇൻഷുറൻസിലെ പലിശ വരുന്നു എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി അതിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ജനങ്ങളുടെ പണം അന്യായമായിട്ട് ഭക്ഷിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഒരവസ്ഥ ഇതിനകത്ത് വരുന്നു എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ എന്ന് നാലാം അധ്യായം സൂറത്തു നിസായിലെ ഇരുപത്തിയൊൻപതാമത്തെ വചനം പഠിപ്പിക്കുന്നുണ്ട്. ഒരാൾക്ക് ലൈഫ് ഇൻഷുറൻസിൽ ചേർന്നു, അദ്ദേഹം മാസം തോറും നിശ്ചിത സംഖ്യ അടക്കുന്നു. പക്ഷേ അധികമൊന്നും അദ്ദേഹം അതിൽ ചേർന്നിട്ടായിട്ടില്ല. ഉടനെ അദ്ദേഹത്തിന് ഒരു അപകടമുണ്ടാകുന്നു, വലിയൊരു തുക ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് കിട്ടുന്നു. അപ്പോൾ സത്യത്തിൽ അദ്ദേഹത്തിന് അത് അർഹതയില്ല. കാരണം അദ്ദേഹം അധ്വാനിച്ചതോ അദ്ദേഹം സമ്പാദിച്ചതോ ഒന്നല്ല, മറ്റുള്ള ജനങ്ങളുടെ പണമാണ്. അപ്പം മറ്റുള്ള ജനങ്ങളുടെ പണം അന്യായമായ മാർഗത്തിലൂടെ ഉപയോഗിക്കുക, ഭക്ഷിക്കുക എന്നുള്ളത് യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു അംവാലകും ബൈനകും ബിൽ ബാത്തിൽ. ഇങ്ങനെ ബാത്തിലായ രൂപത്തില് മറ്റുള്ള ജനങ്ങളുടെ സമ്പത്ത് ഭക്ഷിക്കരുത് എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ പലിശ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഇതൊക്കെ ഇതിനകത്ത് വരുന്നു എന്നുള്ളത് കൊണ്ട് അതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ഏറ്റവും ഏറ്റവും ഉത്തമം. എന്നാൽ നമുക്കറിയാം, ചില ജോലികൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ചില മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ആളുകൾ, ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകൾ, അവർക്ക് ഇൻഷുറൻസ് ഗവൺമെൻറ് നിർബന്ധമാക്കിയിട്ടുണ്ടാകാം ചില ഘട്ടങ്ങളിൽ, ചില പിന്നെ സാഹചര്യങ്ങളിൽ. അപ്പോൾ അങ്ങനെ നിർബന്ധമാക്കിയിട്ടുള്ള ഇൻഷുറൻസ് അത് എടുക്കാൻ അതേ നിർബന്ധിതനാണ്, അതിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. അത് ജോലിമാ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് അത് എടുക്കാം എന്ന് മാത്രം. പക്ഷേ എങ്കിൽ പോലും അനർഹമായിട്ട് നമ്മൾ പിന്നെ ഈ പണം സ്വീകരിക്കുക, അതുപോലെ തന്നെ ഇൻഷുറൻസ് അത് ഒരു സമ്പാദ്യ മാർഗമായിട്ട് കാണുക, അതൊക്കെ തന്നെയും വർജിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് തന്നെയാണ് നമുക്ക് രേഖപ്പെടുത്താനുള്ളത്. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.